ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ലോഞ്ച് ഓഗസ്റ്റ് 3-നു നടക്കും. ഇത്തവണ സീസൺ എന്താകുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസണായിരുന്നു കഴിഞ്ഞ തവണത്തേത്. എന്നാൽ കടുത്ത വിമർശനങ്ങളും സീസൺ നേരിടേണ്ടി വന്നു. മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തതിൽ ബിഗ് ബോസ് ടീമിന് പാളിയെന്നായിരുന്നു അതിൽ പ്രധാനം. ഷോയ്ക്കനുസരിച്ചുള്ള ശക്തരായ മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തിയില്ലെന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. ഫാമിലി ടാസ്ക് ഉൾപ്പെടുത്തേണ്ടി വന്നതുപോലും മത്സരാർത്ഥികളുടെയും ഷോയുടെ അണിയറ പ്രവർത്തകരുടെയും പരാജയമായും ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഇത്തവണത്തെ സീസൺ കഴിഞ്ഞ സീസണിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കുമെന്നുള്ള സൂചനകളാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രോമോ വീഡിയോകൾ നൽകുന്നത്. കഴിഞ്ഞ സീസണിൽ പ്രേക്ഷകരെ മടുപ്പിച്ച ഒന്നിനും ഇത്തവണത്തെ സീസണിൽ സ്ഥാനമില്ലെന്നാണ് പ്രൊമോകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും കരുത്തരെ തന്നെയായിരിക്കും ഇത്തവണ ബിബി അവതരിപ്പിച്ചിട്ടുണ്ടാകുകയെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ഇതിനോടകം തന്നെ നിരവധി പേരുകൾ സോഷ്യൽ മീഡിയയിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. താഴെ പറയുന്ന 20 പേരായിരിക്കുമോ ഇനി ബിഗ് ബോസിലേക്ക് കയറുക? ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് പരിശോധിച്ചു നോക്കാം. രേണു സുധിയാണ് പട്ടികയിലെ പ്രധാന താരം. തുടക്കം മുതൽ തന്നെ രേണുവിന്റെ പേര് ചർച്ചകളിൽ ഇടം പിടിച്ചതു. രേണു സുധി ബിഗ് ബോസിലെത്തിയാൽ മത്സരം കടുക്കുമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് തന്നെ ഇതുവരെ വിളിച്ചിട്ടില്ലെന്നാണ് രേണു പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം രേണു ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ചിൽ പങ്കെടുക്കാനായി ചെന്നൈ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടെന്നാണ്. ഓഗസ്റ്റ് 3-ന് ലാലേട്ടന്റെ കൈപിടിച്ച് രേണു ബിഗ് ബോസിൽ കയറും. ജേർണലിസ്റ്റും ട്രാൻസ്ജെൻഡറുമായ ഹൈദി സാദിയാണ് മറ്റൊരാൾ. കഴിഞ്ഞ കുറച്ച് സീസണുകളായി ട്രാൻസ്ജെൻഡർ പ്രതിനിധികളെ ഷോയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഹൈദി സാദിയ മികച്ച മത്സരാർത്ഥിയാകുമെന്നാണ് വിലയിരുത്തൽ. ബിഗ് ബോസിലേക്കൊരു ഫുഡ് ബ്ലോഗർ എത്തുമോ? ഉണ്ടെന്നാണ് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒനിയാൽ സാബു മത്സരാർത്ഥിയാകുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ സീസണിൽ സിനി സീരിയൽ താരങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇക്കുറി സി മേഖലയിൽ നിന്ന് കൂടുതൽ പ്രാതിനിധ്യമുണ്ടായേക്കുമെന്ന് നേരത്തെ പ്രവചനങ്ങളുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ ഒരാൾ നടി ദേവി അജിത്തായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫാലിമി, ഓർമ്മകളിൽ 1983 തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച നടനും മോഡലുമായ ആര്യൻ കഥൂരിയെയും ഇത്തവണ മത്സരാർത്ഥിയായേക്കും. നടൻ ബോബൻ ആലുംമൂടവിന്റെ പേരും പട്ടികയിലുണ്ട്. സിനിമയിൽ നിലവിൽ സജീവമല്ല നടൻ. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലാണ് ഏറ്റവും ഒടുവിലായി ബോബൻ ആലുംമൂടവിനെ പ്രേക്ഷകർ കണ്ടത്. നടൻ അപ്പാനി ശരത്താണ് മറ്റൊരാൾ. അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ശരത്. തമിഴ് സിനിമയിൽ വളരെയധികം സജീവമാണ് ശരത്. നടി അനുമോൾ, ഗായകൻ അക്ബർ ഖാൻ, നടി റാണിയ റാന, നടൻ ഷാനവാസ് ഷാനു, നടൻ പ്രശാന്ത് പുന്നപ്ര, ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, VJ Nash, Jishin Mohan, social മീഡിയയിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന പ്രശാന്ത്, നടി ബിന്നി സെബാസ്റ്റ്യൻ, അയ്യപ്പ ബൈജു എന്നറിയപ്പെടുന്ന നടൻ പ്രശാന്ത് പുന്നപ്ര, അവതാരകൻ രജനീഷ്, കണ്ടന്റ് ക്രിയേറ്ററായ ഗായത്രി ദേവി എന്നിവരായിരിക്കും മത്സരിക്കുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആരൊക്കെ വരുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.